നമ്മുടെ വീട്ടിലെ ചക്കയാണ് കേട്ടോ. സംഭവം വിയറ്റ്നാം ഏർലിയാണ്. ഇത് വെച്ചിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, പക്ഷേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ചക്കയൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമുക്ക് കൊല്ലത്തിൽ ഫുൾ ടൈം ചക്ക ഉണ്ടാവുന്ന സംഭവമാണ്. ഫുൾ ടൈം കിട്ടണില്ലെങ്കിലും ഒരു എല്ലാ മാസമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പെങ്ങൾ ആണ് ഈ plavin thay നമുക്ക് തന്നത് കേട്ടോ. അപ്പോൾ ആളിതിൻ്റെ വിസിറ്റിന് ഇറങ്ങിയാണ്. plavin thaiyude വിസിറ്റിനല്ല കേട്ടോ, ഒരു ഫംഗ്ഷന് വേണ്ടി നമ്മുടെ വീട്ടിൽ വന്നാണ്. അപ്പോഴാണ് പറയണത് വീട്ടിൽ ചക്കര നല്ല മണടിക്കുന്നെന്ന്. ഞാനും പുറത്ത് പോയി വന്നവരുണ്ട് വെള്ള ഡ്രസ്സിലാണ്. ആദ്യമായിട്ടായിരിക്കില്ലേ ഒരാൾ വെള്ളം വെള്ളക്കിട്ട് ചക്ക പൊട്ടിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ചക്ക? ഉഷാറല്ലേ? നമ്മൾ പെട്ടെന്ന് കിട്ടിയ കത്തിയെടുത്ത് തന്നെ ചക്ക മുറിക്കുന്നിട്ടാ. അത് കാരണം കൊണ്ട് വിചാരിച്ച പോലെയൊന്നും പെട്ടെന്ന് മുറിയണില്ല. ഈ ചക്കയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. മുറിക്കാൻ നേരത്ത് നല്ലൊരു തരം പ്രത്യേക എസൻസിൻ്റെ ഒരു സ്മെല്ലും കിട്ടും. ചക്ക മുറിക്കാൻ ഞാൻ ഔശ്രാന്തം പരിശ്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്ക അവസാനത്തെ ഇങ്ങനെ മുറിച്ച് കെട്ടി നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.